Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
பேர் மறந்துருச்சு.
ശരി, ഇത് എന്നத்துக்கு?
இது வந்து விஷம் தீண்டது பார்த்தீங்களா, அதுக்கு வந்து சாப்பிட்லாம்.
ഓഹോ ഹോ ഹോ.
சாப்பிட்டா வந்து ஒரு ரெண்டு டாக்டர்கிட்ட போகிற வரைக்கும் விஷம் ஏறாது. அதுக்கு மேலே இருக்குது. பாரம்பரியமாக நாங்கள் இந்த தொழில் செஞ்சிட்ருக்கோம். கண்ணுக்கு கண்ணில் தூசு விழுந்து கண்ணில் ஏதாவது குச்சி குத்திடுச்சுனாவோ இந்த.
സ്വാമി, അത് കണ്ടോ? ആ വടക്കോട്ട് നോക്കി, വടക്കോട്ട്. ആ, അത് ഇതിന്റെ പ്രത്യേകത പറയാം. ഇത് എത്ര എത്ര സ്വാമി?
1 ലക്ഷം.
ആ, ഇതിന്റെ പ്രത്യേകത എത്ര ലോങ്ങിൽ നിന്നാലും പൊട്ടത്തില്ല.
അതാ കിട്ടും.
കറക്റ്റ് അതായിട്ട് തന്നെ കിട്ടും. നമ്മുടെ ഇവിടുന്ന് അവിടെ വരെ പോയാൽ ഒന്നും കാണാൻ പറ്റില്ല, മല മാത്രം കാണാം, പാറക്കല്ല് പോലും കാണാം.
ആ കൊറേ. അത് മലയാളത്തിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും ചേച്ചിനോട്.
ഒരു താമര. കഞ്ചമലൈ സിദ്ധക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് സടയാണ്ടി ഊത്തെന്ന് പറയുന്ന ഈ പുണ്യക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വെള്ളക്കെട്ട്, അതിൽ നമ്മൾ പുഷ്പങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിശയിലേക്ക് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ. ആ ഉറവയിൽ ഗുഹയുണ്ട്. നമ്മൾ പൂവിട്ട് കഴിഞ്ഞാൽ നമ്മളിട്ട പൂവ് ആ ഗുഹയിലേക്ക് പോയി കഴിഞ്ഞാൽ നാം എന്താണോ വിചാരിച്ച കാര്യം അത് സാധിക്കില്ല. അതേസമയം ആ പൂവ് പുറത്തോട്ട് ഒഴുകുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം സാധിക്കും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. വളരെ നല്ല ഒരു വനാന്തരീക്ഷത്തിൽ, അതേപോലെ ഇവിടുത്തെ തീർത്ഥം ഭക്തർ കുളിച്ചു കഴിഞ്ഞാൽ സർവ പാപങ്ങൾ തീരുമെന്നുള്ള ഒരു വിശ്വാസം കൂടി ഇവിടെയുണ്ട്.